വർഷങ്ങളായിട്ട് വീട്ടിലുപയോഗിക്കുന്ന ബയോബിന്നും അതേപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റുമാണ് ഇവിടെ കാണുന്നത്. ഇതെല്ലാവരും പറയുന്ന ഈ ബയോഗ്യാസ് പ്ലാന്റിന് എന്തോ പ്രശ്നമുണ്ട്, വർക്ക് ചെയ്യുന്നില്ല, ബയോബിന്നും ശരിയല്ല, ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന്. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കാതെ ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഈ ബയോബിൻ എന്ന് പറയപ്പെടുന്ന സാധനം ഡ്രൈ വേസ്റ്റ് ഇടാനായിട്ടുള്ളതാണ്. അതിൽ നനവുള്ള സാധനങ്ങൾ, അതായത് വെള്ളമിറ്റുന്ന ഒരു സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ പാടില്ല. ഇട്ട് കഴിഞ്ഞാൽ പുഴു വരും. ഈ വെള്ളമുള്ള ആഹാര സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ബക്കറ്റിൻ്റെ സൈഡിലൊക്കെയുള്ള ഹോൾസ് കണ്ടോ, ഈ ഹോൾസൊക്കെ അടഞ്ഞു പോകും. അടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പ്രവർത്തനം ശരിയാവില്ല. നമ്മളിടുന്ന വേസ്റ്റിലെ വെള്ളം വലിച്ചെടുക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ കീടാണുക്കൾ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ഇനോക്കുലം എന്ന് പറയുന്ന സാധനം നമ്മൾക്ക് തരുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ഇടുന്ന സമയത്തും ഇനോക്കുലം, അതായത് ചകിരിച്ചോറോടുകൂടി ചേർന്നതാണ്, അതിട്ടിട്ട് ഒന്ന് ഒരു വടി സ്ഥിരമായിട്ട് അതിൻ്റെ സൈഡിൽ വെച്ചേക്കാം, ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കൊടുത്ത് എല്ലാ ദിവസവും ദിവസത്തിലൊരിക്കൽ കാലത്തെ തന്നെ വൈകിട്ടോ എപ്പോഴെങ്കിലും നമ്മളുടെ അടുക്കള വേസ്റ്റുകൾ ബക്കറ്റിലേക്കാക്കി ഇനോക്കുലം ഇട ചേർത്ത്, അതായത് പുട്ടിന് പീരിയിടുന്ന പോലെ എന്ന് വേണമെങ്കിൽ പറയാം, ഇട്ടിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് അടച്ചു വയ്ക്കുക. അങ്ങനെ ഇട്ടിട്ട് ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ആ മുകളിലത്തെ ബക്കറ്റ് ഫില്ലാവും. ഫില്ലായി കഴിഞ്ഞാൽ മുകളിലത്തെ ബക്കറ്റ് എടുത്ത് താഴേക്ക് വയ്ക്കുക. അതിന് താഴെയുള്ള കാലിയുള്ള ബക്കറ്റ് എടുത്ത് മുകളിൽ വയ്ക്കുക. മഴക്കാലമാകുമ്പോൾ നമുക്ക് വെള്ളം യാതൊരു കാരണവശാലും ഇതിൽ വീഴരുത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസിനെടുത്തിട്ട് മൂടി വയ്ക്കുക. അപ്പം നമുക്ക് വീടിന് പുറത്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, ബയോബിന്നിനായാലും ബയോഗ്യാസ് പ്ലാന്റിനായാലും പ്രകാശം വീഴുന്ന സ്ഥലത്തായിരിക്കണം ഇത് വയ്ക്കേണ്ടത്. അതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും അടിയിലുള്ള ബക്കറ്റായിരിക്കും കൂടുതൽ പഴക്കം ചെന്നത്. അപ്പോൾ അത് മിക്കവാറും ബയോ കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് ചെടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല വളമാണ്. ഇനി ഏറ്റവും അടിയിൽ വരുന്ന ബക്കറ്റിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ബയോ കമ്പോസ്റ്റ് നമുക്ക് വീണ്ടും ഇനാക്കുലമായിട്ട് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇനാക്കുലം നമുക്ക് വേറെ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അത് തന്നെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനാക്കുലം തീർന്നു പോയി എന്ന് പറഞ്ഞിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ബയോബിൻ സെറ്റ് ചെയ്യുക.
ഇതിൽ നിന്നും കിട്ടുന്ന ബയോ കമ്പോസ്റ്റ് നമ്മുടെ അടുക്കള തോട്ടത്തിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വളമാണ്. അങ്ങനെ ശുചിയുള്ള അടുക്കളയും അടുക്കള തോട്ടവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകട്ടെ. Okay, thank you.